അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. YAAZ MEDIA YouTube ചാനലിലൂടെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രം പറയുന്നതിൻ്റെ മൂന്നാമത്തെ ഭാഗം ആരംഭിക്കുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമയ്യത്തിൻ്റെ അടിമയായിരുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ സ്വർണ്ണ നാണയങ്ങൾ നൽകിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിമത്വത്തിൽ നിന്ന് സ്വതന്ത്രനാക്കി മോചിപ്പിച്ചു. കൂട്ടുകാർ രണ്ടുപേരും കൂടി നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത്. ആ വീട് ലക്ഷ്യമാക്കിയാണ് അവർ നടക്കുന്നത്. ശരീരം നിറയെ അടിയുടെ പാടുകൾ, ചവിട്ടിച്ചതച്ച ശരീരം, വല്ലാത്ത നീറ്റൽ, സന്ധികളിൽ വേദന. അങ്ങനെയാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഇരുവരെയും സ്വീകരിച്ചു. അവിടെയുള്ളവർ ചുറ്റും കൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രഖ്യാപിച്ചു: അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി ഞാൻ ബിലാലിനെ സ്വതന്ത്രനാക്കുന്നു. കേട്ടുനിന്നവർ അള്ളാഹുവിനെ വാഴ്ത്തി പറഞ്ഞു. വല്ലാത്തൊരു സൽക്കർമ്മം തന്നെ. ബിലാലിന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടു. ഇന്നു മുതൽ ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയല്ല, സ്വതന്ത്രനാണ്. ബിലാൽ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പുണ്യ റസൂലിനെ കണ്ടുകൊണ്ടിരിക്കാം, വിശുദ്ധ ഖുർആൻ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം. ദീനുൽ ഇസ്ലാമിൻ്റെ സേവനത്തിനുള്ളതാണ് ഇനിയുള്ള ജീവിതം. കടന്നുപോയ ഇന്നലകളെ കുറിച്ചോർത്തു. ധിക്കാരികളായ ഗോത്രനായകന്മാരുടെ മദ്യസൽക്കാര സദസ്സുകൾ അവരെ രസിപ്പിക്കാൻ പാതിരാത്രി കഴിയും വരെ പാടിയിട്ടുണ്ട്. തൊണ്ട വേദനിച്ചിട്ടും പാട്ട് നിർത്താൻ സമ്മതിച്ചിട്ടില്ല. എന്തിനു വേണ്ടി? കള്ളുകുടിയന്മാരുടെ രസത്തിനു വേണ്ടി താനെന്ത് നേടി? ഒന്നുമില്ല. അള്ളാഹുവേ, നിനക്ക് സ്തുതി. ആ ഗതികെട്ട ജീവിതത്തിൽ നിന്ന് നീ എനിക്ക് മോചനം നൽകിയല്ലോ. പുണ്യ റസൂൽ ഇതാ തൊട്ടടുത്തുണ്ട്. കാരുണ്യത്തിൻ്റെ കടലാണിത്. ആ കടലിൽ നിന്ന് ഒരു കൈക്കുമ്പിൾ ലഭിച്ചാൽ ഞാൻ സൗഭാഗ്യവാനായി. ഒരു കൈക്കുമ്പിളല്ല, ആവോളം ആസ്വദിക്കാം. ഇസ്ലാമിൻ്റെ ആദ്യകാല സേവകൻ, ത്യാഗികളുടെ നേതാവ് ബിലാൽ റളിയല്ലാഹു അൻഹു സഹിച്ച ത്യാഗം എക്കാലവും ഓർമ്മിക്കപ്പെടും. സ്വരരാഗം ഇനി പാട്ടിനുള്ളതല്ല, വിശുദ്ധ ഖുർആൻ പാരായണത്തിന്. ഖുർആൻ വചനങ്ങൾ മനഃപ്പാഠമാക്കുക, വീണ്ടും വീണ്ടും പാരായണം ചെയ്യുക. ബിലാൽ റളിയല്ലാഹു അൻഹു അതൊരു ചര്യയാക്കി.
അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ പ്രവാചകനെക്കുറിച്ചുമുള്ള ചിന്തകളാണ് മനസ്സ് നിറയെ. പഴയ ജീവിത സ്മരണകൾ അകന്നകന്നുപോയി. ഇസ്ലാം മതത്തിലേക്ക് ചിലരൊക്കെ കടന്നു വരുന്നു. അവരെയൊക്കെ ബിലാൽ തങ്ങൾ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. വിനീതനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇന്നലെ വരെ താനൊരു അടിമയായിരുന്നു. ആ ഓർമ്മ ഒരിക്കലും വിട്ടുപോകുന്നില്ല. പിൽക്കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു വരുന്നത് കാണുമ്പോൾ പറയുമായിരുന്നു, നമ്മുടെ നേതാവതാ വരുന്നു. നീഗ്രോ വംശജനായ പരസ്യമായി നേതാവെന്ന് വിളിക്കുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ തങ്ങൾ നേതാവ് എന്നാണ് വിളിച്ചിരുന്നത്. നേതാക്കളായ കൂട്ടുകാർ. ഒരു നേതാവ് മറ്റേ നേതാവിനെ വിലയ്ക്കു വാങ്ങി മോചിപ്പിച്ചു. ഇക്കാര്യം സൂചിപ്പിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇപ്രകാരമാണ് പറയുക, അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവിനെ മോചിപ്പിച്ച നേതാവ്. പ്രമുഖ സ്വഹാബികൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നേതാവെന്ന് വിളിച്ചു. ഒരു കാലത്ത് ഗോത്ര തലവന്മാരുടെ പാതിരാ നേരത്തെ മദ്യസൽക്കാര സദസ്സുകളിൽ പാട്ടുപാടിയിരുന്ന തന്നെയാണോ ഇവർ നേതാവെന്ന് വിളിക്കുന്നത്? സർവശക്തനായ അള്ളാഹു തൻ്റെ പദവി എത്ര ഉയർത്തിത്തന്നു, അവനെത്ര സ്തുതിച്ചാലും മതിയാവില്ല. പീഡനകഥകൾ ഓരോ പ്രഭാതത്തിലും കേട്ടുകൊണ്ടിരിക്കുന്നു. ഉമയ്യത്ത് പീഡനകഥകളിലെ നായകനാണ്. അബൂജഹലിനൊപ്പം നിൽക്കുന്ന ക്രൂരൻ. കാലം കടന്നുപോയി, പീഡനം കുറഞ്ഞേയില്ല. ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് നാടുവിടാൻ കൽപ്പന നൽകി. യസ്രിബിലേക്ക് പോവുക. പിറന്ന നാടിനോട് യാത്ര പറഞ്ഞു, പ്രിയപ്പെട്ടവരോട് വിട ചൊല്ലി വളരെ രഹസ്യമായി നാടുവിട്ടു. മഹത്തായ ഹിജറ കർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം യസ്രിബിലെത്തി. വമ്പിച്ച സ്വീകരണം ലഭിച്ചു. യസ്രിബിന്റെ പേര് മാറി പിന്നീട് മദീനത്തുൻ നബവിയായി. ബിലാൽ റളിയല്ലാഹു അൻഹു ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. ഖുറൈശികളുടെ മർദ്ദനം പേടിക്കണ്ടല്ലോ. മദീനയിലെ എല്ലാവർക്കും മദീനയിൽ പോയപ്പോൾ ആദ്യമായി രോഗം വന്നു. പലർക്കും പനി പിടിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾക്കും പനി ബാധിച്ച് കിടപ്പിലായിട്ടുണ്ട്. മസ്ജിദുൻ നബവി അവിടെ ധാരാളം ആളുകൾ നിസ്കാരത്തിനെത്തുന്നു. 5 നേരത്തെ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. 5 തവണ നിസ്കരിക്കണം. നിസ്കാരത്തിന് സമയമായി എങ്ങനെ അറിയും? ജനങ്ങളെ അതറിയിക്കണം. അതിനൊരു സംവിധാനം വേണം. അതിനെക്കുറിച്ച് ചർച്ചകൾ പലതും നടന്നു. കുഴൽ വിളിക്കാം, ചെണ്ട കൊട്ടാം, വിളിച്ചു പറയാം, തീയിടാം, കൊടിയുയർത്താം. അങ്ങനെ എത്രയെത്ര അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. ഇതൊന്നും നടപ്പിലായില്ല. പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു രാത്രിയിൽ അബ്ദുല്ലാഹിബ്നു സഅലബത്ത് റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹുവും സ്വപ്നം കണ്ടു. അബ്ദുല്ലാഹിബ്നു സയ്യിദുൽ അൻസാർ റളിയല്ലാഹു അൻഹുവും സ്വപ്നം കണ്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു സഅലബത്ത് റളിയല്ലാഹു അൻഹു രാവിലെ തന്നെ നബി തങ്ങളെ കാണാൻ വന്നു. ബാങ്കിൻ്റെ വചനങ്ങൾ സ്വപ്നം കണ്ടതായി അറിയിച്ചു. വചനങ്ങൾ കേൾപ്പിച്ചു. ഈ വചനങ്ങൾ ബിലാലിനെ പഠിപ്പിക്കൂ, നല്ല ശബ്ദമുള്ള ആളാണ് ബിലാൽ, ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു.
ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കിൻ്റെ വചനങ്ങൾ പഠിച്ചു. നിസ്കാര സമയമായി. ഉയർന്ന സ്ഥലത്ത് കയറി നിന്ന് ബിലാൽ തങ്ങൾ ഉച്ചത്തിൽ ബാങ്ക് വിളിച്ചു. മദീന പട്ടണം കോരിത്തരിച്ചു നിന്നുപോയി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുസ്ലിങ്ങൾ ഈ വചനം കേട്ട് പുളകമണിഞ്ഞു. അതിലെ ഓരോ വാക്കും മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നു. വീണ്ടും വീണ്ടും കേൾക്കാൻ മോഹം. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെ ആദ്യത്തെ മുഅദ്ദിനായി തീർന്നു. ഇസ്ലാമിക ചരിത്രത്തിന് മറക്കാനാവാത്ത മഹാപുരുഷൻ, നബി തങ്ങളുടെ പ്രിയപ്പെട്ട മുഅദ്ദിൻ. സുന്ദരമായ ശബ്ദത്തിലുള്ള ബാങ്ക് വിളി ദിവസേന 5 നേരം മുഴങ്ങാൻ തുടങ്ങി. ആയിരങ്ങൾ അത് കേൾക്കാൻ കാത്തിരുന്നു. അവർ ബിലാലിൻ്റെ ശബ്ദത്തിന് കാതോർത്തു. ആ ശബ്ദം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നു. കാലം നീങ്ങുകയാണ്, ഇസ്ലാം കരുത്തു നേടി വരികയാണ്. അപ്പോഴാണ് യുദ്ധത്തിൻ്റെ കാഹളം കേട്ടത്. ബദർ യുദ്ധം. റമദാൻ നോമ്പ് ഫർളാക്കപ്പെട്ട കൊല്ലം. ഒരു മാസത്തെ നോമ്പെടുക്കണം. സ്വഹാബികൾക്ക് പരിശീലനം ചെയ്യണം. ബിലാൽ റളിയല്ലാഹു അൻഹു നോമ്പെടുത്തുകൊണ്ടിരുന്നു. വേണ്ടത്ര ഭക്ഷണപാനീയങ്ങളില്ല. ദാരിദ്ര്യം പല്ലിളിച്ച് കാണിക്കുകയാണ്. അതിനിടയിലാണ് റമദാൻ വന്നത്. അത്താഴത്തിൻ്റെ കാര്യം കമ്മി, നോമ്പ് തുറക്കാനും കാര്യമായിട്ടൊന്നുമില്ല. കിട്ടുന്നത് കഴിക്കും, അതുകൊണ്ട് തൃപ്തിപ്പെടും. അതിനിടയിലാണ് ബദറിൻ്റെ ശബ്ദം. റമദാൻ 16 മുസ്ലിങ്ങൾ ബദറിലെത്തി. ആവേശപൂർവ്വം ബിലാൽ റളിയല്ലാഹു അൻഹുവും ബദറിലെത്തി. നാളെ യുദ്ധം ആരംഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി. യുദ്ധം തുടങ്ങിയാൽ പെട്ടെന്ന് പിരിമുറുകും, പരസ്പരം തിരിച്ചറിയാൻ കഴിയാതെ വരും. അപ്പോൾ മുസ്ലിങ്ങളെല്ലാം അഹദ് അഹദ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അഹദ് അഹദ് ഏറ്റവും അനുയോജ്യമായ പദം, സകലർക്കും സുപരിചിതം. മർദ്ദനം മുറുകിയ ദിവസങ്ങളിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ടിരുന്ന വചനം പലരും പറഞ്ഞു പരിശീലിക്കുകയാണ്. അഹദ് അഹദ് അഹദ്. ബിലാലിൻ്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്ന വാക്കുകൾ. നേരം പുലർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യത്തെ അണിയൊപ്പിച്ചു നിർത്തി, ആയുധങ്ങൾ നൽകി യുദ്ധം തുടങ്ങി. ആഞ്ഞു വീശി മുന്നേറി. ബിലാൽ റളിയല്ലാഹു അൻഹു ശത്രുനിരയിലേക്ക് നോക്കി. മക്കായുടെ കരൾ തുടിപ്പുകളായ നേതാക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, വലീദ്, പിന്നെ അങ്ങനെ നിരവധി കൊലകൊമ്പന്മാർ. അതാ പടവാൾ വീശി വരുന്ന ഉറ്റ സുഹൃത്തുക്കൾ ഉമയ്യത്ത് ബിനു ഖലഫ്, ഉഖ്ബത്ത് ബിനു അബീ മുഈദ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിച്ചു വശം കെടുത്താൻ ഉമയ്യത്തിനെ നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നത് ഉഖ്ബത്തായിരുന്നു. ബദറിലേക്ക് ഉമയ്യത്തിനെ നിർബന്ധിച്ചു കൊണ്ടുവന്നതും ഉഖ്ബത്ത് തന്നെയാണ്. അതിന് പിന്നിലേക്കൊരു കഥയുണ്ട്. ഉമയ്യത്ത് യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന നൽകി യുദ്ധത്തിന് പോരാതെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. ഇതറിഞ്ഞ് ഉഖ്ബത്ത് വീട്ടിലെത്തി. സുഗന്ധം പുകയ്ക്കുന്ന ഒരു പാത്രവും കൂടെയുണ്ടായിരുന്ന ഉഖ്ബത്ത് പരിഹാസപൂർവ്വം ഇപ്രകാരം പറഞ്ഞു: ഉമയ്യത്ത്, ഇതാ സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്ന പാത്രം, ഇതിൽ സുഗന്ധം പുകച്ച് ചൂടം കൊണ്ട് നിങ്ങളിവിടെ ഇരുന്നോളൂ, നിങ്ങളൊരു സ്ത്രീയാണ്.
പരിഹാസം കുറിക്കുകൊണ്ടു. സ്ത്രീകളാണ് യുദ്ധത്തിൽ പങ്കെടുക്കാതെ വീട്ടിലിരിക്കുക, അക്കൂട്ടത്തിലാണ് ഉമയ്യത്ത്. സഹിക്കാൻ വയ്യാത്ത പരിഹാസം. ഉമയ്യത്ത് ചാടിയെണീറ്റു, യുദ്ധവസ്ത്രങ്ങൾ ധരിച്ചു, ആയുധമേന്തി പുറപ്പെട്ടു. ഉമയ്യത്തും ഉഖ്ബത്തും രണ്ടുപേരും പോർക്കളത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക, ഇസ്ലാം മതത്തെ തുടച്ചു നീക്കുക, ഇതാണ് ശത്രുക്കളുടെ പരിപാടി. എത്രയും വേഗം അത് നിർവഹിച്ചു മടങ്ങിപ്പോകാം, അതാണ് അവരുടെ നീയത്ത്. ഉമയ്യത്ത് പരിസരം മറന്ന് പടപൊരുതുകയാണ്, പലരെയും വെട്ടുന്നുണ്ട്. അപ്പോൾ ആ ശബ്ദം കേട്ടു, അഹദ് അഹദ്. ഇത് പണ്ട് തൻ്റെ അടിമ മുഴക്കിയ ശബ്ദം ഇന്ന് ഒരു സമൂഹം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. ധീരമായ മുന്നേറ്റം, എന്തൊരു അച്ചടക്കമുള്ള സൈന്യം. ഉമയ്യത്ത് ആഞ്ഞുവെട്ടി മുന്നേറാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഫലിക്കുന്നില്ല. പട്ടിണി പാവങ്ങളുടെ സൈന്യമാണ്, പെട്ടെന്ന് തുടച്ചു നീക്കിക്കളയാമെന്നാണ് അവർ കരുതിയിരുന്നത്. വിചാരിച്ചതുപോലെ എളുപ്പമല്ല. എന്താ അട്ടഹാസം കേൾക്കുന്നത്? ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. വീണ്ടും വീണ്ടും ആഹ്ലാദ സ്വരം വാനിലുയർന്നു. ഉത്തുബത്ത് വധിക്കപ്പെട്ടു, ഷൈബത്ത് വധിക്കപ്പെട്ടു. ഓരോ നേതാക്കളുടെയും പേര് വിളിച്ചു പറയുന്നു. ഓടി രക്ഷപ്പെടുക, ആരോ നിർദ്ദേശം നൽകി. പിന്നെ നെട്ടോട്ടം. കൊണ്ടുവന്ന സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. ഓട്ടത്തിന് വേഗത കിട്ടാൻ വേണ്ടി ചരക്കുകൾ വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ടോടുകയാണ് ചിലർ. ചിലർ പൊരുതുന്നു. പോരാട്ടം അവസാനിച്ചില്ല. ഉമയ്യത്ത് ഓടി രക്ഷപ്പെടാൻ നോക്കി, ഒരു പഴുതും കാണുന്നില്ല. രക്ഷപ്പെടാൻ എന്തു വഴി? അതാ നിൽക്കുന്നു അംറു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, തൻ്റെ പഴയകാല കൂട്ടുകാരൻ. എനിക്കഭയം തരൂ, എനിക്കഭയം തരൂ. ഉമയ്യത്ത് കെഞ്ചി പറഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിന് അഭയം നൽകാമെന്നേറ്റു. അപ്പോഴാണ് ഉമയ്യത്ത് ആ കാഴ്ച കണ്ടത്. BILAL BIN RABAH റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായി മുമ്പിൽ നിൽക്കുന്നു. പേടിച്ചു പോയി ഉമയ്യത്ത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇവന് അഭയം നൽകിയിരിക്കുകയാണ്, അതിന് യുദ്ധം അവസാനിച്ചിട്ടില്ല. അവൻ്റെ വാള് കണ്ടോ, അതിലെ രക്തം കണ്ടോ, മുസ്ലിം രക്തമാണത്. ബിലാലിൻ്റെ ശബ്ദമുയർന്നു. അള്ളാഹുവിൻ്റെ സഹായികളെ ഓടി വരിക, ഇസ്ലാമിൻ്റെ ശത്രു ഇതാ നിൽക്കുന്നു, അവൻ രക്ഷപ്പെട്ടാൽ ഞാൻ രക്ഷപ്പെടുകയില്ല. ഒരു കൂട്ടം മുസ്ലിം സൈനികർ ഓടിയെത്തി കൊടും ക്രൂരനായ ഉമയ്യത്തിനെ ബിലാൽ റളിയല്ലാഹു അൻഹു നേരിട്ടു. ഉമയ്യത്ത് വധിക്കപ്പെട്ടു. കൂട്ടുകാരൻ ഉഖ്ബത്ത് മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്രൂരൻ അതാ വീണുകിടക്കുന്നു. കൂട്ടുകാർ ഒരേ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഉമയ്യത്തിനെ പ്രേരിപ്പിച്ചു കൊണ്ടുവന്നത് ഉഖ്ബത്തായിരുന്നു. ഉഖ്ബത്ത് കൊണ്ടുവന്നു ബിലാലിൻ്റെ വാളിന് മുമ്പിൽ നിർത്തുകയായിരുന്നു. മക്കായുടെ കരൽ കഷ്ണങ്ങൾ മരിച്ചു വീണു. ബദർ അവരുടെ പതനവേദിയായി. മക്ക ദുഃഖമൂകമായി. വീരശുചായികളായ ബദരീങ്ങൾ വാഴ്ത്തപ്പെട്ടു. ബന്ദികൾ ഊഹിക്കാനാവാത്ത കാര്യം. മക്കായുടെ നായകരിൽ പലരും ഇതാ ബന്ദികളായിരിക്കുന്നു. ഇവരുടെ പൗരുഷം നാണിച്ച് മുസ്ലിങ്ങളുടെ തടവുകാരായി ജീവിക്കേണ്ടി വന്നു. മുസ്ലിങ്ങൾ അടുത്തറിയാൻ അവസരം കിട്ടി. ഇസ്ലാമിൻ്റെ മഹത്വം അവർ മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മദീനയിലെത്തി. മസ്ജിദ് നബവിയിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇമ്പമുള്ള ബാങ്കും വീണ്ടും മുഴങ്ങി. കേട്ടവർ കുളിരണിഞ്ഞു നിന്നുപോയി. കാലം പിന്നെയും ഒഴുകി. കണക്കില്ലാത്ത ജനം ഇസ്ലാമിലേക്ക് ഒഴുകി വന്നു കൊണ്ടിരുന്നു.
മക്കയിലേക്ക് പോവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം. സ്വഹാബികൾ ആവേശഭരിതരായി ആയിരങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെടുകയാണ്. മലഞ്ചെരുവുകളിലൂടെ ആ വലിയ സംഘം സഞ്ചരിക്കുകയാണ്. മലമുകളിലിരുന്ന് മക്കക്കാർ മുസ്ലിങ്ങളുടെ ആഗമനം നോക്കിക്കാണുകയാണ്. ഒട്ടകപ്പുറത്തിരിക്കുന്ന നായകൻ വിനയാന്വിതനായി തലയും താഴ്ത്തിയിരിക്കുന്നു. എന്തുമാത്രം അനുയായികൾ! അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടവർ കടന്നു വരുന്നു ഒരേ നേരെ കഅബാലയത്തിലേക്ക്. ബിലാൽ റളിയല്ലാഹു അൻഹു ചുറ്റും നോക്കി. വർഷങ്ങൾക്കപ്പുറത്തേക്ക് ഓർമ്മകൾ പറന്നു പോകുന്നു. തൻ്റെ കുട്ടിക്കാലം കടന്നുപോയ ഈ മണൽ ഭൂമിയിലാണ്. സുപരിചിതമായ പ്രദേശം, ഓടിക്കളിച്ച് നടന്ന പ്രദേശങ്ങൾ. താൻ ജനിച്ചതിവിടെയാണ്, ഈ പുണ്യമക്കയിൽ. ഇതാണെൻ്റെ ജന്മഗേഹം. അതാ നിൽക്കുന്നു കഅബാലയം. ഉമയ്യത്ത് ബിനു ഖലഫിൻ്റെ കച്ചവട സംഘത്തെ നയിച്ചുകൊണ്ട് താൻ ഷാമിലേക്ക് പുറപ്പെട്ടത് ഇവിടെ വെച്ചായിരുന്നു. എത്രയോ സന്ധ്യകളിൽ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് നടന്നതും ഇവിടെ തന്നെയായിരുന്നു. കൂട്ടുകാരനെ കണ്ടെത്തുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. തങ്ങളുടെ ഒത്തുചേരലുകൾക്കും നീണ്ട സംഭാഷണങ്ങൾക്കും ഈ മണൽത്തരികൾ സാക്ഷിയാണ്. ഒടുവിൽ ക്രൂരമർദ്ദനത്തിൻ്റെ നാളുകൾ നീണ്ടുനിന്ന പീഡനങ്ങൾ, കഴുത്തിൽ കയറിട്ട് ശത്രുക്കൾ തന്നെ പീഡിപ്പിച്ചു വലിച്ചുകൊണ്ട് നടന്നത് ഈ തെരുവഴികളിലൂടെയാണ്. എത്ര നിസ്സാരമായ അവസ്ഥ! ഇന്നോ അള്ളാഹു ആ അവസ്ഥ മാറ്റി. നിസ്കാര സമയമാവുമ്പോൾ ബാങ്ക് വിളിക്കുന്നത് ഈ ബിലാൽ തങ്ങളായിരിക്കും. താൻ വിളിക്കുന്ന വചനങ്ങൾ മക്ക പട്ടണം ഏറ്റുചൊല്ലും. റബ്ബേ, നീ തന്ന ദറജ നിനക്കാണ് സകല സ്തുതിയും. BILAL BIN RABAH റളിയല്ലാഹു അൻഹു നെടുവീർപ്പിട്ടു. മക്കക്കാർ നോക്കി നിൽക്കുകയാണ്, ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിനോടൊപ്പം കഅബയിൽ പ്രവേശിച്ചു. ആദ്യം കണ്ട ശിലാപ്രതിഷ്ഠയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അമ്പുകൊണ്ട് ശകുനം നോക്കുന്നത് ചിത്രീകരിച്ചിരിക്കുകയാണ് അവിടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം വന്നു. ഇപ്രകാരം പറഞ്ഞു, ഇബ്രാഹിം അലൈഹിസ്സലാം അമ്പുകൊണ്ട് ശകുനം നോക്കിയിട്ടില്ല. ഇബ്രാഹിം ജൂതനോ ക്രൈസ്തവനോ അല്ല, സത്യമാർഗം സ്വീകരിച്ച മുസ്ലിമായിരുന്നു. അദ്ദേഹം ബഹുദൈവാരാധകരിൽ പെട്ടവനുമല്ല. വിഗ്രഹങ്ങളെല്ലാം എടുത്തുമാറ്റി കഅബാലയം ശുദ്ധീകരിച്ചു. നിസ്കാരത്തിന് സമയമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം കഅബയുടെ മുകളിൽ നിന്ന് ബിലാൽ തങ്ങൾ ബാങ്ക് വിളിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മക്ക നിശ്ചലമായി. ഒരാളും ഒന്നും ഉരിയാടുന്നില്ല. മുശ്രിക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നു. മുസ്ലിങ്ങൾ വചനങ്ങൾ ഏറ്റുചൊല്ലുന്നു. മലമുകളിൽ ബാങ്ക് പ്രതിധ്വനിച്ചു. തൗഹീദിന്റെ ശബ്ദം മുഴങ്ങി. എല്ലാവരും കേട്ടൊതുങ്ങി. മറുശബ്ദമില്ല. മക്കക്കാർ ഓർത്തു ബിലാലിന്റെ പദവി. ഉമയ്യത്തിന്റെ മർദ്ദനമേറ്റ് കിടന്ന ബിലാൽ ഇന്ന് ആയിരങ്ങൾ ആദരവോടെ ആ ശബ്ദത്തിന് കാതോർക്കുകയാണ്. നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞു. മുസ്ലിം സംഘം മടങ്ങുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടു പിന്നിലുണ്ട്. പ്രിയപ്പെട്ട മക്ക പട്ടണമേ, പോയി വരട്ടെ. മക്ക ജയിച്ചടക്കിയിരിക്കുന്നു. കഅബാലയം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടെ നിസ്കാരം നടക്കും. എല്ലാ സൽക്കർമ്മങ്ങൾക്കും തുടക്കമായി. ഗോത്രങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുന്നു. വിജയങ്ങളുടെ മുന്നേറ്റം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എല്ലാ യുദ്ധങ്ങളിലും ബിലാൽ റളിയല്ലാഹു അൻഹു പങ്കെടുത്തു. എല്ലാ പ്രധാന സംഭവങ്ങളിലും കൂടെ നിന്നു.
മനസ്സു നിറയെ നബി തങ്ങളോടുള്ള സ്നേഹം. നബിയില്ലാത്ത മദീന അങ്ങനെയൊന്ന് സങ്കല്പിക്കാനേ ബിലാൽ തങ്ങൾക്ക് കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം പിടിപെട്ടു, പള്ളിയിലേക്ക് വരാൻ പറ്റാതെയായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന് നേതൃത്വം നൽകി. ബിലാൽ തങ്ങളുടെ മനസ്സിടറിപ്പോയി. സഹിക്കാനാവാത്ത ദുഃഖം, ഇതെന്തു പറ്റിപ്പോയി, ഇങ്ങനെ ഒരനുഭവം മുമ്പുണ്ടായിട്ടില്ലല്ലോ. മുഖം നിറഞ്ഞ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഇടനെഞ്ച് തകർക്കുന്ന വാർത്ത പുറത്തു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിരിക്കുന്നു. ശക്തനായ ബിലാൽ തങ്ങൾ തളർന്നുപോയി. ധീരകേസരികളെല്ലാം തളർന്നു പോയ ദിവസം തൻ്റെ സ്നേഹിതൻ അബൂബക്കർ തങ്ങൾ കർമ്മബോധത്തോടെ രംഗത്ത് നിറഞ്ഞു നിന്നു. കരച്ചിൽ നിർത്തുക, കണ്ണീരൊപ്പുക, ധീരമായ സാഹചര്യങ്ങളെ നേരിടുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധീരമായ നേതൃത്വം കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു. റൗള ഷരീഫിലേക്ക് നോക്കാൻ കഴിയുന്നില്ല, മനസ്സ് പിടിയിലൊതുങ്ങുന്നില്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ തളർച്ച തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ ജീവിക്കാൻ വയ്യ, മദീനയിൽ കഴിയാനാവുന്നില്ല, ഇനി ബാങ്ക് വിളിക്കാൻ വയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഇത്രയും നാൾ ബാങ്ക് വിളിച്ചു, ഇനി മറ്റൊരാൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കാനാവില്ല. മദീന വിടണം, ഇനി ഇവിടെ നിന്നുകൂടാ, എങ്ങോട്ട് പോവും? അതിർത്തി പ്രദേശങ്ങളിൽ യുദ്ധം നടക്കുന്നുണ്ട്, അത് വളരെ ദൂരെയാണ്, അങ്ങോട്ട് പോവാം, സൈന്യത്തോടൊപ്പം ചേരാം, ശത്രുക്കളോട് പടപൊരുതാം, പടപൊരുതി പൊരുതി രക്തസാക്ഷിയാവാം, അതാണ് നല്ലത്. അങ്ങനെ തന്നെ ഖലീഫയോട് സമ്മതം ചോദിക്കണം. ഖലീഫയുടെ സമീപത്തേക്ക് നടന്നു. മനസ്സ് നിറയെ പഴയകാല ഓർമ്മകൾ. ഒരു ദിവസം പോലും വേർപിരിഞ്ഞിരിക്കാൻ കഴിയാത്ത കൂട്ടുകാരനായിരുന്നു. ഇനി വേർപിരിയാം, കൂട്ടുകാരൻ മദീനയിലിരിക്കട്ടെ, തനിക്ക് അകലേക്ക് പോവാം, വിദൂര ദിക്കിലേക്ക്. ഖലീഫയുടെ മുമ്പിലെത്തി സലാം ചൊല്ലി തൻ്റെ തീരുമാനമറിയിച്ചു. ഖലീഫയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ബിലാൽ, താങ്കൾ മദീന വിട്ടു പോവരുത്, ഞങ്ങൾക്ക് ബാങ്ക് കൊടുക്കാൻ പിന്നാരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ബാങ്ക് വിളിക്കാൻ എന്നെ കൊണ്ടാവില്ല, എന്നെ പോകാൻ അനുവദിക്കൂ, താങ്കളെ പോവാൻ അനുവദിക്കില്ല. ഞാനൊരടിമയായിരുന്നു, താങ്കളാണെന്നെ വിലയ്ക്ക് വാങ്ങി സ്വതന്ത്രനാക്കിയത്. താങ്കൾ എന്നെ സ്വതന്ത്രനാക്കിയത് താങ്കളുടെ ആവശ്യത്തിനു വേണ്ടിയാണോ? എങ്കിൽ ഞാനിവിടെ നിൽക്കാം. താങ്കൾ എന്നെ സ്വതന്ത്രനാക്കിയത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചാണെങ്കിൽ എന്നെ വിട്ടയക്കുക. ആ പ്രസ്താവനയ്ക്കു മുമ്പിൽ ഖലീഫ ഉത്തരം മുട്ടിപ്പോയി. താങ്കളുടെ ആഗ്രഹം നടക്കട്ടെ, ഞാൻ എതിർക്കുന്നില്ല, താങ്കൾക്ക് പോവാം. ഖലീഫ പോകാൻ സമ്മതം ചൊല്ലി. ബിലാൽ റളിയല്ലാഹു അൻഹു സലാം ചൊല്ലി വിദൂര ദിക്കിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇൻഷാ അല്ലാ ബിലാൽ തങ്ങളുടെ ജീവിത ചരിത്രം ഒരുപാട് പറയാനുണ്ട്. അടുത്ത ഭാഗങ്ങളിലൂടെ ഇൻഷാ അല്ലാ നമുക്ക് സംസാരിക്കാം. തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.